എല്ലാ വീക്കെൻഡിലും അനുമോളെ വഴക്ക് പറയുന്ന ലാലേട്ടനെ കൊണ്ട് അനുമോൾ ഇന്ന് I love you പറയിപ്പിച്ച്. എങ്ങനെയാണെന്നറിയണ്ടേ? ലാലേട്ടനോട് അനുമോൾ പറഞ്ഞു, ലാലേട്ടാ, എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് കാർത്തു എന്നാണ്. ഞാൻ ശോഭന ചേച്ചിയെ പോലെ ഡ്രസ്സൊക്കെ ചെയ്ത് കാർത്തുമ്പിയായിട്ട് ഒരുങ്ങാറുണ്ട്. എന്നിട്ട് എല്ലാവരും നോക്കി പറയുന്ന, ആരും കളിയാക്കല്ലോ, ഞാൻ പറയുന്ന സത്യമാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിക്കൊക്കെ അറിയാം. കൊച്ചിലെയാണ്, ആരും കളിയാക്കണ്ട. ഞാൻ ലാലേട്ടനെ കല്യാണം കഴിക്കുന്നത് സ്വപ്നം കണ്ടത്. ലാലേട്ടനും ചിരിക്കുന്ന ഹൗസിലുള്ള മറ്റെല്ലാവരും ചിരിക്കുകയാണ്. ആതിരയ്ക്കും നൂറയ്ക്കൊക്കെ ചിരി സഹിക്കാനേ പറ്റുന്നില്ല, അത്രയ്ക്കും ചിരി നടക്കുകയാണ് അവിടെ. ഞാൻ രാവിലെയാണ് അറിയുന്നത് അതൊരു സ്വപ്നമായിരുന്നു. വളരെ സങ്കടത്തോടെയാണ് ഞാൻ വീട്ടിലെല്ലാവരോടും അത് പറഞ്ഞത്. അപ്പോൾ അമ്മ പറഞ്ഞ് വിഷമിക്കേണ്ട, വലുതാകുമ്പോൾ കല്യാണം കഴിച്ച് തരാമെന്ന്. അപ്പോഴേക്കും അവിടെ വീണ്ടും ചിരിയായി. അപ്പോൾ അനു പറയുന്നത്, എനിക്ക് ലാലേട്ടനോട് പറയാനുള്ളത് ഇതാണ്, ലാലേട്ടൻ വഴക്ക് പറയുമ്പോഴും ദേഷിക്കുമ്പോഴും ഒക്കെ ഞങ്ങൾക്ക് സന്തോഷമേ ഉണ്ടാകാറുള്ളൂ. എനിക്ക് ലാലേട്ടനോട് പറയാനുള്ള വേറൊന്നും അല്ല, എന്നാലേ എന്നോട് പറ I love you എന്ന് ലാലേട്ടൻ്റെ ഒരു സിനിമയിലെ ഡയലോഗ് അനുമോൾ പറയുകയാണ്, അതേ രീതിയിൽ പറയുകയാണ്. അപ്പോഴത്തേക്ക് ഭയങ്കര ചിരിയായി. ലാലേട്ടൻ ആ സ്പോട്ടിൽ തന്നെ പറയുന്നത് I love you എന്ന്. സന്തോഷം കൊണ്ട് അനുമോൾ തുള്ളി ചാടുകയാണ് അവിടെ. സത്യത്തിൽ എല്ലാ വീക്കിലും ലാലേട്ടൻ വരുമ്പോൾ അനുമോളുടെ വിഷമിച്ച് ഉള്ള മുഖമായിരിക്കും നമ്മൾ കാണുന്നത്. ഇന്നാണ് അനുമോൾ ഇത്രയും സന്തോഷത്തോടെ നിൽക്കുന്നത് ഈ ബിഗ് ബോസ് തുടങ്ങിയതിനൊക്കെ. ലാലേട്ടൻ്റെ എപ്പിസോഡിൽ എപ്പോഴും ലാലേട്ടന് എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന് അനുമോളെ വഴക്ക് പറയുന്നതാണ് കാണുന്നത്. ഇന്ന് അനുമോൾ ചിരിച്ച് തുള്ളി ചാടുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അത്ര സന്തോഷമുണ്ട് അനുമോൾക്ക്. ലാലേട്ടന് നല്ല ചിരിച്ച മുഖമായിരുന്നു ഇന്ന്. അനുമോൾ പറഞ്ഞ ഉടനെ തന്നെ I love തിരിച്ച് പറയുകയും ചെയ്ത്. ഇനിയുള്ള ദിവസങ്ങളിൽ ലാലേട്ടൻ്റെ വഴക്കൊന്നും കേൾക്കാതെ അനുമോൾ നല്ല സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയട്ടെ. ഇന്ന് എല്ലാവരും പറഞ്ഞതിനേക്കാളും ഏറ്റവും നന്നായിട്ട് എനിക്കിഷ്ടപ്പെട്ടത് അനുമോൾ പറയുന്നതായിരുന്നു. ലാലേട്ടന് അവാർഡ് കിട്ടിയതിനോടനുബന്ധിച്ച് എല്ലാവരും ഹൗസിലുള്ള ഓരോരുത്തരായിട്ടും പറയുന്നുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അനുമോളുടെ സംസാരമായിരുന്നു ഇന്നത്തെ. നന്നായിട്ട് അനുമോളത് പറഞ്ഞ്.